ഇപ്പോൾ എ ഐ ടെക്നോളജി അതിൻ്റെ വികസനത്തിലാണ്. എ ഐ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ കാര്യങ്ങൾ അതിൻ്റേതായ രീതിയിലുള്ള വികസനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നോർമലി ജെമിനി പറഞ്ഞിട്ട് ഈ ഇൻ്റർഫേസ് ജെമിനി എന്ന് പറഞ്ഞിട്ട് ഒരു എ ഐ ടെക്നോളജി ടൂളുണ്ട്. അതുകൂടാതെ chat G P T, Perplexity, അങ്ങനെ ഒരുപാട് ടീം വന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പിന്നിലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻറ്റ് മനുഷ്യന്മാർ തന്നെ, ഹ്യൂമൻസ് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ചിത്രം വരച്ചു തരുന്ന ടൂളുണ്ട്, വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന ടൂളുണ്ട്, പിന്നെ നമ്മൾ എന്തെങ്കിലും സംശയം ചോദിച്ചാൽ അതിനെപ്പറ്റി റിയലായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ടൂളുണ്ട്. ഇപ്പം ഈ ജെമിനിയുടെ ഒരു ചെറിയൊരു ഇത് പറഞ്ഞുതരാം. ഒരു അറിയണവരുണ്ട്, അറിയാത്തവരുണ്ട് കേട്ടോ. അപ്പം അതിലൊരു ക്വസ്റ്റ്യൻ ചോദിക്കും, who is prime minister of India?
The current Prime Minister of India is Narendra Modi. He has been in office since May twenty fourteen and was sworn in for his third consecutive term on June ninth, twenty twenty-four. Prior to becoming Prime Minister, he served as the Chief Minister of Gujarat from two thousand one to twenty fourteen.
ഇപ്പം നരേന്ദ്രമോദിയാണ് നമ്മുടെ പ്രധാനമന്ത്രി ഇന്ത്യയുടെ. രണ്ടായിരത്തി പതിനാല് അന്ന് തൊട്ടിട്ടാണ് ആള് ഭരണത്തിലേറുന്നത്. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി പതിനാലിൽ ആള് ചീഫ് മിനിസ്റ്റർ ആയിരുന്നു ഗുജറാത്തിൽ. ബി ജെ പിയുടെ ആണ്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഈ ഒരു ടൂള് തരും. ഇത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻറ്റിൻ്റെ ഒരു കാലാണ്. എന്തൊക്കെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻറ്റ് ഉണ്ടായാലും അത് ഏതൊക്കെ മേഖലയിലൂടെ വന്നാലും അതിന് പരിമിതികളുണ്ട്. പക്ഷെ എന്നാലും ധർമ്മം, സത്യം, നീതി അത് കുറച്ചുകൂടെ ക്ലിയർ ആവാൻ പോവാണ്. ഇപ്പൊ ജി എസ് ടി വന്നു, മറ്റേ പ്രസ് ഒരുപാട് സാമ്പത്തിക മേഖലയിൽ ഒരുപാട് അപ്ഡേഷൻസ് വന്നു. എന്നിട്ട് ഇവിടെ കള്ളപ്പണം വെളുപ്പിക്കൽ നിന്നോ? ഇല്ല. കള്ളപ്പണം കള്ളപ്പണമായിട്ടും വെള്ളപ്പണം വെള്ളപ്പണമായിട്ടും തന്നെയാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ സത്യം ഒരു ഏറെക്കുറെ കുറച്ച് ഇതിലേക്ക് നീങ്ങി. സത്യത്തിൻ്റെ ധർമ്മത്തിൻ്റെ പാത കുറച്ച് രീതിയിലേക്ക് എല്ലാ മേഖലയിലൂടെ, എല്ലാ മേഖലയിലും.
അപ്പൊ സത്യസന്ധമായ രീതിയിലുള്ള കാര്യങ്ങൾ അതാത് മേഖലയിൽ ഉന്നതമായി നിലനിൽക്കുന്ന ആളുകൾ, അതിൻ്റെ താഴെയുള്ള താഴെ തട്ടിലുള്ള ആളുകൾ, ഇവരൊക്കെ ഒന്ന് കുറച്ച് കഠിനമായി പ്രയത്നിച്ചാൽ മാത്രമേ നമ്മുടെ രാജ്യത്തിൽ ഓരോ പൗരനും നമ്മുടെ ലോകത്തിലെ ഓരോ വ്യക്തികൾക്കും നീതി, ധർമ്മം, സന്തുഷ്ടമായ ജീവിതം ഇവയൊക്കെ സത്യസന്ധമായ രീതിയിൽ നിലനിർത്തി ജീവിച്ചങ്ങനെ പോകാൻ പറ്റുള്ളൂ. ഓരോരുത്തർക്കും ധാർമ്മികപരമായ നീതി കിട്ടണം. എല്ലാവർക്കും കിട്ടില്ല. അതൊക്കെ ഓരോരോ ടൈമിലുള്ള ഓരോരോ ഓരോരോ കർമ്മം കർമ്മത്തിനെ ബേസ് ചെയ്ത്. അപ്പം എനിക്ക് എന്തെല്ലാം പ്രയാസങ്ങളുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അപ്പം അത് നമ്മൾ ഞാൻ ചെയ്തു വെച്ച കർമ്മം. ഇനി എൻ്റെ കുടുംബത്തിലെ ഓരോരോ ബന്ധുക്കളും, എനിക്കൊരു കേസുണ്ട്. അപ്പം ഇന്നലെ നല്ല രസമുണ്ട്, ഇന്നലെ കോടതിയിൽ പോയിരുന്നു. ഞാൻ കോടതി കയറാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് വർഷം ഏകദേശമായി. അവിടുത്തെ ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. ഞാൻ ഇന്നലെ അവിടെ ഒരു പത്ത് മുക്കാലോട് കൂടി എത്തി, ഏകദേശം ഒരു പന്ത്രണ്ടേ മുക്കാൽ, രണ്ട് മണിക്കൂറാണ് അവിടെ എനിക്ക് ചിലവായത്. ഇനി എനിക്ക് അടുത്ത മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് കോടതിയിൽ കയറാനുള്ളത്. ഇങ്ങനെ ഈ ഒരു കേസിൻ്റെ രസം എന്താണെന്ന് വെച്ചാൽ, കേസ് കൊടുത്തത് ഞാനാണ്. പിന്നെ അവര് നമ്മുടെ എതിർകക്ഷികൾ നമുക്കെതിരെ കുറേ കേസുകൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു സത്യസന്ധമായ രീതിയിൽ എനിക്ക് വിശദമാക്കി തരാൻ പറ്റുള്ളൂ. എൻ്റെ അമ്മയ്ക്കോ പെങ്ങൾക്കോ അല്ലെങ്കിൽ വേറെ ആർക്കോ ഞാൻ കൊടുത്ത കേസ് എൻ്റെ റൂട്ടിനെ പറ്റിയിട്ട് പറയാൻ പറ്റില്ല, ഒരാൾക്കും പറയാൻ പറ്റില്ല. അതെനിക്ക് തന്നെ പറയണം. ഗാന്ധിജിയുടെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ഗാന്ധിജി നടത്തിയിട്ടുള്ള പരീക്ഷണങ്ങളിലൂടെ എഴുതി ഗാന്ധിജി എഴുതി വെച്ച കാര്യങ്ങളാണ്. ഗാന്ധിജിയെ പറ്റിയിട്ട് ബാക്കിയുള്ളവർക്ക് പറയാൻ അനവധി കാര്യങ്ങളുണ്ടാവും, പല കാരണങ്ങളുണ്ടാവും, നല്ലതാക്കി പറയാം. പക്ഷെ ഗാന്ധിജി ഗാന്ധിജിയെ പറ്റി എഴുതി വെച്ചിട്ടുള്ള സത്യാന്വേഷണ പരീക്ഷണങ്ങളുണ്ട്. അതിലാള് ആളുടെ കുറേ കാര്യങ്ങൾ, ചെറുപ്പത്തിൽ ആളുടെ ഓർമ്മയിലുള്ള കുറേ കുട്ടിക്കാലത്തുള്ള വികൃതിത്തരങ്ങൾ, അതേപോലെ കുറേ ചിൻ അതായത് അവരുടെ കുടുംബത്തിൽ നിന്ന് പാരമ്പര്യമായി പോന്ന നിലനിർന്ന് അനുവർത്തിച്ചു പോന്ന കുറേ അനുഷ്ഠാനങ്ങൾ, അത് പിന്നീട് ശരിയല്ല എന്ന് തോന്നി പിന്നെ മാറ്റി നോക്കുന്നതും, അങ്ങനെയുള്ളൊരു ചേഞ്ചിൻ്റെ ഇടയിലാണ് ഒരു വെടി വെച്ചിട്ട് ആളെ തീർക്കുന്നത്, ഗാന്ധിജിയെ തീർക്കുന്നത്. ഗാന്ധിജി അന്ന് വെടിവെച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഗാന്ധിജി അന്ന് വെടിവെച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ ഇന്നത്തെ അവസ്ഥ വേറെ രീതിയിലേക്ക് തീർച്ചയായിട്ടും ഗാന്ധിജി ആ ഒരു ഭരണത്തിലേക്ക് വരാനും പിന്നീട് അതിനെ മാറ്റിമറിക്കാനും ഒക്കെ സാധ്യത ഉണ്ടായിരുന്നു. അത് മുന്നിൽ കണ്ടിട്ട് അത് മുന്നിൽ കണ്ടിട്ട് ഒരുപാട് പേരുടെ പ്രയത്നം പിറകിലുണ്ട്. നമ്മൾ ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നത് ആരാന്ന് എ ഐ ടൂളിനോട് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ പറഞ്ഞുതരും. പക്ഷെ അതിൻ്റെ പിറകിൽ പ്രവർത്തിച്ചത് ആരൊക്കെയാണ്, എന്തൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എ ഐ ടൂളിന് പറയാൻ പറ്റില്ല. പക്ഷെ അതിനൊരു സത്യമായ കാര്യമുണ്ട്. അതിൻ്റെ പിറകിൽ ഗാന്ധിജിയെ വെടിവെച്ച് കൊല്ലാൻ ഏത് പാർട്ടിയോ ഏത് വ്യക്തിയോ ആവട്ടെ, അതിനൊരു കാരണമുണ്ട്. അത് കാരണം നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി അന്ന് എല്ലാം ത്യജിച്ചിരുന്നു. വെള്ളവസ്ത്രം, അതും സ്വന്തം നൂലിൽ ചർക്കയിൽ നൂല് കൂട്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള അത്ര ലളിതമായ ജീവിതം ജീവിച്ച, ഒരാൾക്കും ഉപദ്രവമില്ലാതെ സസ്യാഹാരിയായ ആ വ്യക്തി എത്രയോ സമരങ്ങളിൽ എന്താ പറയുക എത്രയോ സമരങ്ങളിൽ പങ്കെടുത്ത എന്ന ഒരു വിധത്തിലും ഒരു ആയുധവും കയ്യിലെടുക്കാതെ അദ്ദേഹം സമരത്തിൽ പങ്കെടുത്തത് മുഴുവനും ഉപവാസമായിരുന്നു. ഉപവാസത്തിലൂടെ അങ്ങനെ ഉള്ള സമരങ്ങളിലാണ്, സമരമുറകളിലാണ് കൂടുതലും ഗാന്ധിജി ബ്രിട്ടീഷുകാർക്കെതിരെയാണെങ്കിലും പങ്കെടുത്തിട്ടുള്ളത്. ആ ഉപവാസം അതിൻ്റെ ആ ഒരു സമരമുറ പ്രകാരം വീണ്ടും ഇന്ത്യ സ്വാതന്ത്ര്യമായതിനു ശേഷം ഇന്ത്യയിൽ നിലവിലുള്ള ഭരണകർത്താക്കളുടെ, ആ സമയത്ത് ഭരണകർത്താക്കളുടെ നിലവിലെ സാഹചര്യങ്ങൾക്കെതിരെ പ്രതികരിക്കാനുള്ള സാഹചര്യമൊക്കെ നിലവിൽ മുന്നിൽ കണ്ടുകൊണ്ട് ഗാന്ധിജിയെ തീർത്തത്. ഇതാണ് സത്യം. അതാണ് അതിൻ്റെ ഒരു സത്യം. അതിൻ്റെ പിന്നിൽ ആരൊക്കെ, ഏതൊക്കെ, എന്തൊക്കെ, ഇതൊന്നും ആർക്കും അറിയില്ല. എ ഐ ടെക്നോളജിക്കും അറിയില്ല, ഗാന്ധിജിക്ക് പോലും അറിയില്ല. പക്ഷെ സത്യസത്യമായ കാര്യം ദൈവം തമ്പുരാൻ അറിയാം. ദൈവം തമ്പുരാൻ ഇറങ്ങി വന്നിട്ട് ഇനി അത് ക്ലിയർ ആക്കേണ്ട ആവശ്യമില്ല. മരണപ്പെട്ടവർ മരണപ്പെട്ടു. പക്ഷെ ദൈവം സൃഷ്ടിച്ചിട്ടുള്ള ഒരു സംഭവം അത് നശിക്കണില്ല. അതാണ് ആത്മാവ്. ഗാന്ധിജിയുടെ ആത്മാവ് എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. അതുപോലെ ശ്രീരാമൻ മരണപ്പെട്ടിട്ടുണ്ട്, ശ്രീകൃഷ്ണൻ മരണപ്പെട്ടിട്ടുണ്ട്. ഇനി നാളെ മറ്റന്നാളോ എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോരുത്തർക്കും മരണം സംഭവിക്കാനുള്ളതും കൂടിയാണ്. അപ്പോഴും ഈ ആത്മാവിന് നാശമില്ല.
അത് വിട്, ആത്മാവിനെ നമ്മൾ കാണുന്നില്ല, ദൈവത്തെ നമ്മൾ കാണുന്നില്ല. പക്ഷെ നമ്മളുടെ റിയലായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഓരോരുത്തരും ഓരോരോ വ്യക്തികളും, ഇപ്പം ഞാനിത് പോസ്റ്റ് ചെയ്യുമ്പോൾ അഞ്ചോ പത്തോ പേരെ ഇപ്പൊ കാണുന്നുള്ളൂ. അതുപോലും കാണുന്നത് ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിട്ടാണോ അല്ലേ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ സത്യസത്യമായ കാര്യങ്ങൾ, എൻ്റെ കഥ, സത്യമായ കഥ, അതുപോലെ രാജ്യത്തിൻ്റെ കഥ, ടെക്നോളജിയുടെ കഥ, പ്രകൃതിയുടെ കഥ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറയും. അത്രേ എന്നെ എൻ്റെ രീതിയിൽ, അതായത് എന്നിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. പിന്നെ എൻ്റെ ലൈഫിൽ വരുന്ന ചേഞ്ചുകൾ, അതിൽ ഞാൻ ചെയ്തു വെച്ച കർമ്മത്തിൻ്റെ കാര്യങ്ങളുടെ ഒക്കെ ബേസ് ചെയ്തുകൊണ്ടാണ് എൻ്റെ ലൈഫിൽ കുറേ ചേഞ്ചുകൾ വരുന്നത്. ഓക്കെ, അപ്പം സത്യമായ കുറേ കാര്യങ്ങൾ എ I ടെക്നോളജിയുടെ, അതുപോലെ ഇനി നടക്കാൻ പോകുന്ന കുറേ കാര്യങ്ങൾ ഞാൻ എന്നെ കൊണ്ടാവുന്ന വിധത്തിലുള്ള പറഞ്ഞു. ജപ്പാനിൽ വ്യക്തിയുടെ പേരൊന്നും അറിയില്ല, ഒരു പ്രവചനം നടന്നിട്ടുണ്ട് ജപ്പാനിലെ. ആ പ്രവചനം ആ സമയത്ത്, അതായത് ജൂലൈ അഞ്ചിനോ മറ്റോ കൃത്യമായിട്ട് നടന്നിട്ടില്ലെങ്കിലും കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. പല പ്രവചനങ്ങളും ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ തെറ്റിയെങ്കിലും സംഭവങ്ങൾ നടന്നു പോകുന്നുണ്ട്. പ്രവചനം പറയുന്ന വ്യക്തികൾ അവർ അവരുടെ രീതിയിൽ ആണ് പറയുന്നത്. എനിക്കും പ്രവചിക്കാനുണ്ട് കുറേ കാര്യങ്ങൾ. ഇവിടെ ഇനി എന്തൊക്കെ സംഭവിക്കും എന്നൊന്നും ഇരുന്ന് രാശി നോക്കിയിട്ട് പ്രവചിക്കണമെങ്കിൽ ഞാനത് പോയിരുന്ന് പഠിക്കണം. പക്ഷെ നിലവിൽ ഞാൻ എന്നൊരു വ്യക്തിയുടെ അനുഭവം, എൻ്റെ ഒരു മുപ്പത്തി എട്ടാമത്തെ വയസ്സിൽ എനിക്ക് കിട്ടിയിട്ടുള്ള അനുഭവം, ഇതൊക്കെ വെച്ചുകൊണ്ട് വേണം എനിക്ക് മുന്നോട്ട് പോകാൻ. അത് സത്യസന്ധമായ രീതിയിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകാം എന്ന് വെച്ച് മുഴുവൻ സത്യമാണെന്നല്ല കേട്ടോ. ഇപ്പം നാളെ മറ്റന്നാളോ ഞാനൊരു കച്ചവടക്കാരനായി നിൽക്കും. അപ്പോൾ അതിലെത്രത്തോളം സത്യമായ കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റും? ആരോട് പറയാൻ പറ്റും? കസ്റ്റമേഴ്സിനോട് ഫുൾ റിയൽ കസ് കച്ചവടത്തെ പറ്റി പറയാൻ പറ്റുമോ? ഇല്ല. അപ്പം എന്നെ ഇപ്പം അടുത്തൊരു ടീം ഒരു കച്ചവടത്തിൻ്റെ കാര്യമായിട്ട് സംബന്ധിച്ച് എന്നോട് ബന്ധം ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവരുടെ കാര്യങ്ങൾ നോക്കുമ്പോൾ അതിൽ എത്തിക്സ് ഇല്ല, ധാർമ്മികതയില്ല. നല്ല പരിപാടിയൊക്കെ തന്നെയാണ്. അത്യാവശ്യം കുറച്ച് കാലം ഒന്ന് പ്രയത്നിച്ചു കഴിഞ്ഞാൽ ഒരു കുറച്ച് കാലം കൊണ്ട് കോടികൾ നേടാം എന്നും അതും ഇതും മാസം രണ്ട് ലക്ഷം രൂപ സാലറി നേടാം, അതൊക്കെയാണ് അതിൽ പറയുന്നത്. ഞാനതിനില്ല. ഓരോരുത്തരും കേരളത്തിൽ ഇനിയും ഒരുപാട് അവസരങ്ങളുണ്ട്. മൂന്ന് കോടി ജനങ്ങൾ, അറിവുള്ള മൂന്ന് കോടി ജനങ്ങൾ, അതായത് ഏറ്റവും കൂടുതൽ സാക്ഷരത നേടിയിട്ടുള്ളത് കേരളത്തിലാണ്. ഈ സാധനം ഫോണിലൂടെ, അതുപോലെ പരസ്യങ്ങളിലൂടെ, ഏതൊക്കെ മേഖലയിലൂടെ കേരളത്തിലെ മൂന്ന് കോടി ജനങ്ങളെ യൂട്ടിലൈസ് ചെയ്യാമെന്ന് പല രീതിയിലുള്ള ടീമുകൾ ഇന്ന് പല രീതിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതിൽ ഫ്ലിപ്കാർട്ടുണ്ട്, OYO, Ola, red bus, red bull, അത് ഇത് അങ്ങനെ നിരവധി ബിസിനസ്സുകളവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലാണെങ്കിൽ അവിടെ വമ്പൻ ബിസിനസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വില്ലേജ് ഓഫീസ്, രജിസ്റ്റർ ഓഫീസ്, അതുപോലെ പോലീസ്, കോടതി, അത് ഇത് അവരുടെ ഒരു വലിയ ഘടന തന്നെ പലതും നടന്നു. ഇവിടേക്കൊക്കെ ഈ രണ്ട് കൂട്ടരിലേക്കാണ് ഓരോ ജനങ്ങളുടെ സമ്പത്ത് പല രീതിയിലേക്കായിട്ട് യൂസ് ചെയ്യുന്നത്. അതിൽ ധാർമ്മികമായിട്ട് ഇപ്പം ഞാനൊരു കേസും കൂട്ടത്തിനൊക്കെ എത്ര ലക്ഷം രൂപ ചിലവാക്കിയിട്ട് എനിക്ക് സക്സസ് ആവാൻ പറ്റും എന്നല്ല ഞാൻ ചിന്തിച്ചത്. അവിടെ എത്രത്തോളം നീതിപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിട്ട് അവർക്ക്, അതായത് ഞാൻ കൊടുത്ത എതിർകക്ഷികളാണെങ്കിൽ അവരെ സംബന്ധിച്ച് അവരുടെ എതിർകക്ഷികളാണ് ഞാൻ, അതിൽ എത്രത്തോളം സത്യസന്ധമായ കാര്യങ്ങൾ മുന്നോട്ട് അതിന് വിധി വരട്ടെ, അതിനുവേണ്ടി ഞാൻ ഏത് രീതിയിൽ ചെയ്യണം, എന്ത് ചെയ്യണം എന്ന കാര്യങ്ങളിൽ ആണ് എൻ്റെ ഒരു ഫോക്കസ്. അപ്പോൾ ബിസിനസ്സുണ്ട്, മറ്റു പല കാര്യങ്ങളുണ്ട്. ഇതിലൊക്കെ ഓരോ വ്യക്തികൾക്കും ഓരോരുത്തരും ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ വ്യക്തികളും പല പല രീതിയിലുള്ള ജീവിതം ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. എ I technology ഇന്ന് വളർന്ന് പന്തലിച്ച് വലിയ അവസരങ്ങളൊക്കെ വാഗ്ദാനം നൽകുന്നുണ്ട്. പിറകിൽ മുഴുവൻ മനുഷ്യന്മാരാണ്. ഇപ്പോൾ ഒരുപാട് ഫ്രീ വേർഷൻസ് ആണ് എ I ടെക്നോളജിയുടെ നമുക്ക് നമ്മുടെ കയ്യിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ കുറച്ച് സമയം ഫ്രീ വേർഷൻസ് തരും. അത് പിന്നീട് നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ അതിൻ്റെ പെയ്ഡ് വേർഷൻസ് ഉപയോഗിക്കും. പെയ്ഡ് വേർഷൻ പല രീതിയിലാണ് പല കമ്പനികളും പ്രൊമോട്ട് ചെയ്യുന്നത്. അതിൽ പലർക്കും പല രീതിയിൽ പ്രൊഫഷണലായിട്ടുള്ള വ്യക്തികൾ, പല പല ആളുകൾ, നോർമലായിട്ടുള്ള ആളുകൾ ഒക്കെ ഏതേത് കാര്യത്തിലേക്ക് പണം ഉപയോഗിക്കുന്നെന്ന് അവരവരുടെ യുക്തിക്കനുസരിച്ച് ചിന്തിക്കുക, എന്നിട്ട് ഉപയോഗിക്കുക. അതിൻ്റെ ബെനിഫിറ്റ് ലാഭമായാലും നഷ്ടമായാലും അതെടുക്കുക. സത്യസന്ധമായിട്ടുള്ള എൻ്റെ ഒരുപാട് കാര്യങ്ങൾ, എനിക്ക് കിട്ടിയിട്ടുള്ള അറിവുകളുടെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വിവരിച്ചു തരാം.